ആ ഓക്കെ.
1, 2, 3, start.
അപ്പോൾ നമ്മുടെ ഞായറാഴ്ചത്തെ യാത്ര ഇന്ന് കാറിലാണ് കേട്ടോ. നമ്മുടെ Ponmudi ഇവിടുന്ന് ഏകദേശം 100 കിലോമീറ്റർ ഉണ്ട്. തിരുവനന്തപുരത്താണ്. നമുക്ക് വയനാട്ടിലൊരു Ponmudi ഉണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് അടിപൊളി കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടി പറ്റും. നമ്മുടെ കൂടെ ഇന്ന് നമ്മുടെ ഇവിടെയുള്ള ആയൂരുള്ള നമ്മളെ ബ്രദേഴ്സ് ഉണ്ട്. എല്ലാവരെയും നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ കാണിച്ചു തരുന്നതായിരിക്കും. തന്നെ 3 പേരുണ്ട്. അപ്പോൾ നമ്മുടെ ഈ വണ്ടിയിൽ ഇങ്ങനെ ഒന്ന് പോയിട്ട് വരാം. അപ്പോൾ നമ്മുടെ യാത്ര തുടങ്ങിട്ടോ. മാഷ് ഓടിയിരിക്കുന്നതാ, നമ്മുടെ ടോം ഓടിയിരിക്കുന്നുണ്ട്, നമ്മളെ ബ്രോ ഉണ്ട്. ഇതവിടെ വേറൊരുത്തരെ ഇതാ വണ്ടി ഓടിക്കുന്നു. ഞങ്ങൾ 4 മണിക്ക് യാത്ര തുടങ്ങാന്ന് പ്ലാൻ ചെയ്തതാണ്.
3 മണിക്ക് എഴുന്നേറ്റ് കുളിച്ച്
3 മണിക്ക് എണീറ്റ് 4 മണിയായപ്പോ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ നോക്കുമ്പോൾ ഭയങ്കര മഴയും കാര്യങ്ങളൊക്കെ. അങ്ങനെ ഞങ്ങൾ കുടുങ്ങി. ലാസ്റ്റ് ഇപ്പൊ സമയം എത്ര? 7 മണിയാവും.
ഇത് CNG അല്ലേ?
7:16.
CNG മാത്രമേ ഉള്ളൂ.
ആ, അത് CNG.
ആ 7 മണിയൊക്കെ ഉണ്ടായി. അപ്പൊ ഗൈസ് ഞങ്ങൾ നേരെ എണ്ണ അടിക്കാൻ വേണ്ടി കയറിയത് ആദ്യം ഗ്യാസിന്റെ സ്ഥലത്താണ് കേട്ടോ.
ഞങ്ങൾ പെട്ടുപോയി.
സീൻ.
മണ്ടത്തരം നമ്പർ 1.
അതെ, നമ്പർ 1 തുടങ്ങിയിരിക്കുകയാണ്. ഇത് നേരെ ഓപ്പോസിറ്റ്
പക്ഷേ പണി പാളിയിട്ടില്ല ഗോയ്സ്. തൊട്ടപ്പുറത്ത് നയരയുണ്ട്.
ഫ്രണ്ടില് ചേട്ടൻ എന്താ കാണിക്കുന്നേ?
റിലയൻസിന്റെ പമ്പുണ്ട് ഗൈസ്.
ആ റിലയൻസ് ആയിരുന്നു. ഷിറ്റ്.
നിന്നെ കിട്ടുന്നുണ്ട്, ഇപ്പൊ 4 പേരെ കിട്ടുന്നുണ്ട്. പിന്നെ ഒരു കുഞ്ഞ ചക്കനുണ്ട് ഇവിടെ. ആകെ അതാണ്ടോ കാണുന്ന കൂടി ഇല്ല. ഇവൻ ആള് കില്ലാടിയാ, കില്ലാടി. ചെറുതാണെങ്കിലും ആള് കില്ലാടിയാണ്. ടോം ടോം എന്നാണ് അവന്റെ പേര് കേട്ടോ. 10ാം ക്ലാസ്സിലാകണ്ട പഠിക്കുന്നതെന്ന് പറഞ്ഞേ. പക്ഷെ ക്ലാസ്സിൽ പോകുന്നുണ്ടോ ചോദിച്ചാൽ സംശയമാണ്. പക്ഷെ ആള് മിടുക്കനാട്ടോ, അടിപൊളിയാ. ഭയങ്കര സ്നേഹമാണേ, ഭയങ്കര സ്നേഹമാണ്.
Road for 8 kilometers.
ജടായിപ്പാറയാണ് കാണുന്നത്. പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ നിന്നായതുകൊണ്ട് നമുക്ക് കാണാനുള്ള വകുപ്പില്ല സാർ. അത് നമുക്ക് കിട്ടില്ല, ഗ്ലാസിൻ്റെ ഇത് കാരണം കിട്ടില്ല. നമുക്ക് തിരിച്ചു വരുമ്പോൾ എടുക്കാം സാർ, തിരിച്ചു വരുമ്പോൾ എടുക്കാം സാർ.
ഇത്രേ ഉള്ളൂ സംഭവം. അപ്പൊ ജടായപ്പാറ ഉള്ളൂ.
അപ്പോൾ
ഇത്രയല്ല, അതിനകത്തേ ഉള്ള.
ചടയമംഗലത്ത് നിന്ന് നമ്മൾ ലെഫ്റ്റ് തിരിഞ്ഞ് അങ്ങനെ അങ്ങ് പോവുകയാണ് കേട്ടോ. ഈ പോകുന്ന കാഴ്ചകൾ എന്ന് പറഞ്ഞാൽ ഒരുപാട് കാഴ്ചകളുണ്ട്. ആ കാഴ്ചകളാണ് ശരിക്കും ഒരു കാഴ്ച. അപ്പോൾ
അടിപൊളി.
അപ്പോൾ എന്താ മനോഹരമായ നല്ല രാവിലത്തെ മക്കളെ മാറിക്കോ, വണ്ടിക്ക് ബ്രേക്കില്ലേ
അതിനൊരു സൈഡ് വഴി.
സൈഡ് വലി വീണ്.
പറഞ്ഞാ മതി ചേട്ടാ. ഓ ബായ്, ഏക്ക് ഗ്ലാസ് പാല് താതോ. ഒരു പാല് വാങ്ങാൻ പോവാണ്. ചേട്ടന്മാരൊക്കെ ഇങ്ങനെ രാവിലെ ചേച്ചിമാരും ചേട്ടന്മാരൊക്കെ പോകണ്ട. ആ ഹെൽമെറ്റ് ഇല്ലാതെ മൂപ്പരെ പിടിക്കണം, മൂപ്പർക്ക് ഫൈൻ എഴുതി കൊടുക്കണം ആദ്യം.
ആ അമ്മച്ചിക്ക്
അമ്മച്ചി അങ്ങോട്ടോ പോകണ്ട, രാവിലെ സാധനം വാങ്ങാൻ വേണ്ടി പോവായിരിക്കും, ഞായറാഴ്ച ആയതുകൊണ്ട്.
അമ്മച്ചിക്ക് ഹെൽമെറ്റ് ഇല്ലല്ലോ. അമ്മച്ചിക്ക് ഹെൽമെറ്റ് ഇല്ല.
ഹെൽമെറ്റ് ഇല്ല, സീറ്റ് ബെൽറ്റ് ഇല്ല.
അപ്പോൾ ഇനിയിപ്പോൾ ഇവിടുന്ന് ഏകദേശം ഒരു മണിക്കൂറും കൂടി യാത്ര ചെയ്താൽ ഒരു 1.5 മണിക്കൂർ വേണ്ടി വരും അല്ലേ?
കഴിഞ്ഞാൽ നമ്മൾ അവിടെ എത്തി വീട്ടിലെത്തുന്നതായിരിക്കും.
രണ്ട്.
2 മണിക്കൂർ വേണം. 2 മണിക്കൂർ യാത്ര ചെയ്താൽ അവിടെ എത്താൻ പറ്റും. റോഡൊക്കെ നല്ല അടിപൊളി റോഡാട്ടോ. നമ്മുടെ വയനാട് പോലെ തന്നെ നല്ല കാണാൻ ഭംഗിയുള്ള സ്ഥലങ്ങളും റോഡുമാണ്. നല്ല അടിപൊളി റോഡും രണ്ട് സൈഡിൽ റബ്ബറും തോട്ടും നല്ല കാഴ്ചകൾ, നല്ല പച്ചപ്പ് നിറഞ്ഞ നല്ല അടിപൊളി വിഷ്വലുള്ള നല്ല സൂപ്പർ സ്ഥലമാണ്. അതെ, വർണ്ണ മനോഹരമാണീ ഭൂമി അല്ല ചടയമംഗലം.
അപ്പൊ പ്രേതം,
പ്രേതോ?
അപ്പൊ പ്രേതം. ആ ഓട്ടോ മൊത്തം പ്രേതാണ്.
അപ്പോൾ പ്രേതം.
ഇത്ര ദൂരമല്ലേ ഇത്?
അല്ലേ?
അവിടെ ചോദിക്കുവാ സ്പേസ് തീർന്നു, എന്നാ തിരിച്ചു പോവാന്ന്.
ഈ ഓട്ടോകളിലൂടെ പോണ
അങ്ങനെ നമ്മൾ രണ്ട് സൈഡിലും കാടുള്ള സ്ഥലത്തിരിക്കട്ടോ. ഈ സ്ഥലം ഏതാണെന്ന്, ഈ സ്ഥലം ഏതാണെന്ന് നമ്മളിപ്പോ പറയാം.
കാണിച്ചു കൊടുക്കൂ, കാണിച്ചു കൊടുക്കൂ.
ആദ്യം കാട് കാണിക്കാം.
കാലങ്കാവത്
കാലങ്കാവ് കേട്ടോ.
വേഗം കാണിക്കൂ.
സൈഡിലോട്ട് നോക്ക്.
ആ കൊള്ളാം, അല്ല സ്ഥലം കൊള്ളാം, കാട് കൊള്ളാം.
സ്ഥലം അടിപൊളി സ്ഥലം കാലങ്കാവാണ്. ഈ സ്ഥലത്തിനൊരു പ്രത്യേകത ഉണ്ട്, ഇവിടെ കാടുണ്ട്, കാലനുള്ളൊരു കാടാണ്.
കാലനുണ്ട്.
ആ അപ്പൊ പേര് പോലെയാണല്ലേ.
ആ അപ്പൊ നോക്ക്, അടിപൊളി സ്ഥലം. നോക്ക് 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 നോക്ക്, സൂപ്പർ,
ഇതിലെ മരങ്ങൾ വെട്ടിയിട്ടുണ്ടോ പോയാലേ.
നോക്ക് മക്കളെ നോക്ക്.
അടിപൊളി. നോക്ക് മക്കളെ നോക്ക്, ഇവിടെ നിറച്ച് കാടാണ്.
ഓ നോക്ക്, അക്വേഷ്യയുടെ മരങ്ങളുടെ ഇടയിലൂടെയാണ് ഇപ്പൊ നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഒരാനെങ്കിലും കാണാൻ പറ്റിയിരുന്നെങ്കിൽ. അതെ, ഒരു സൈൻ ബോർഡ് അവിടെ ഉണ്ട്, എന്താന്നുള്ളത് അറിയില്ല.
അതെ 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 അതെ.
എസ്റ്റേറ്റ് ആണെന്ന് തോന്നുന്നുണ്ട്.
ഫോറസ്റ്റ്.
ആനയുണ്ട്, സൂക്ഷിക്കുക. അതല്ലെങ്കിൽ നമ്മൾ അതാക്കി കാണിക്കുന്നു.
ആനയും പുലിയും കൂട്ടുകാരായിരുന്നേ.
ഇന്നത്തെ പാട്ടോട് ഇന്നലത്തെ ഇതെനക്ക് പാടില്ലായിരുന്നു പാട്ട്.
കാടിനിടയ്ക്ക് നല്ല സുന്ദരമായ ഒരു വീടും കിട്ടി. ചേട്ടനും ചേച്ചിയും സുഖമായി താമസിക്കുന്നു.
എവിടെ?
വഴി എവിടെ? വഴി എവിടെ? വഴിയില്ലേ?
അല്ല കഥ പറയൂ, കഥ കഴിഞ്ഞോ?
കഥ കഴിഞ്ഞു, കഥ കഴിഞ്ഞു, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
വെറുതെ ദൈവം, ഇതൊക്കെ.
ഇത് ഏത് എഡിഷനാടാ?
അപ്പൊ നമ്മൾ പറഞ്ഞ സ്ഥലത്തേക്ക് എത്തിയിട്ടോ. വനത്തിനുള്ളിൽ കൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. Ponmudi.
വെള്ളച്ചാട്ടത്തിന്റെ സൗണ്ട് കേൾക്കുന്നുണ്ട്.
ഇവിടെ നമ്മൾ ടിക്കറ്റ് ഒക്കെ എടുക്കണം. ടിക്കറ്റ് എത്ര ബ്രോ നമുക്ക്?
അഡൽട്ട് 40.
40 രൂപയും പിള്ളേർക്കോ ഇല്ല അല്ലേ?
എല്ലാവർക്കും 20.
അപ്പോൾ 40 രൂപ ടിക്കറ്റ് എടുത്തിട്ട് നമുക്ക് ഇവിടുന്ന് വണ്ടിയും കൊണ്ട് നമ്മുടെ വണ്ടിയിൽ തന്നെ മുകളിലേക്ക് പോകാൻ വേണ്ടി പറ്റും.
കാറിന് 40.
കാറിന് 40 രൂപയുണ്ട്. ആൾക്കുണ്ട് വണ്ടിക്കും ഉണ്ട് കേട്ടോ. വാഹനം കൊണ്ട് പോകണമെങ്കിൽ നടന്ന് നമുക്ക് വേണമെങ്കിൽ പോവാം. ഒത്തിരി നടക്കാനുണ്ട്, പക്ഷേ ഇച്ചിരി ഡേഞ്ചറും കൂടിയാണ്. ചിലപ്പോൾ മൃഗങ്ങളുടെ ശല്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ എന്തായാലും നമ്മൾ വണ്ടിക്ക് 40 രൂപയും കൊടുത്ത്, നമ്മൾ പെർ ഹെഡിന് 40 രൂപയും കൊടുത്ത് അതാ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ മുത്തുമണി അതാ വണ്ടി ഓടിക്കുന്നുണ്ട്. അവൻ റൈഡർ കണ്ണാപ്പി.
റൈഡർ കണ്ണാപ്പി.
അയ്യോ, ഹോൺ അടിച്ചോടാന്നാ പറഞ്ഞു. ഞാൻ തന്നെ ഹോൺ അടിച്ചു മണ്ട.
അപ്പോൾ അടിപൊളിയായിട്ട് ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ ഇനി നമുക്ക് ഫ്രണ്ടിലേക്കുള്ള കാഴ്ചകൾ ഇങ്ങനെ കാണാം.
കുറച്ച് റൈഡേഴ്സ്.
കാണാ കാണാ കണ്ടോണ്ടേയിരിക്കുക.
അതെ, കുറച്ചും കൂടെ നേരത്തെ വന്നിരുന്നെങ്കിൽ ഒരു മഞ്ഞിൻ്റെ ആ ഒരു ഫീൽ ഉണ്ടല്ലോ, നല്ല തണുപ്പും ആ ചെറിയൊരു മഞ്ഞിങ്ങനെ വീഴുന്നതൊക്കെ നമുക്ക് അടിപൊളിയായിട്ട് ആസ്വദിക്കായിരുന്നു.
പക്ഷെ മഴ ഞങ്ങളെ സമ്മതിച്ചില്ല.
അതെ, എല്ലാത്തിനും ഒരു സമയമുണ്ട് ദാസ എന്ന് പറഞ്ഞ പോലെ ഈ സമയത്ത് ഇറങ്ങാനായിരിക്കും നമ്മുടെ.
മഴ. വിധി.
നിയോഗം.
അപ്പോൾ നമ്മൾ പൊന്മുടിയിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഏതാനും വളവുകൾ മാത്രമേ ബാക്കിയുള്ളൂ.
എന്താണ് വിളവോ?
അതെ, അപ്പൊ നമുക്കിവിടെ ഏകദേശം മുകളിലെത്താറാകുമ്പോൾ നല്ലൊരു വ്യൂ പോയിന്റ് ഉണ്ട് കേട്ടോ. അടിപൊളി വ്യൂ പോയിന്റ് ആണേ. അതാണ് കണ്ട അടിപൊളി ഒരു വ്യൂ പോയിന്റ് കേട്ടോ, സൂപ്പർ.
ഞങ്ങൾ ഇപ്പം ഈ ടോപ്പെത്തില്ല, ഇനിയും കുറെ കയറാനുണ്ട്. അപ്പം ഞങ്ങൾ ഇവിടെ ഒരു രാവിലെ മുതൽ ഒന്നും കഴിച്ചില്ല. 3 മണിക്ക് എഴുന്നേറ്റാ ഞങ്ങള്. 3
രാവിലെ മുതൽ ഒന്നും കഴിച്ചിട്ടില്ല. ആകെ 5-6 പൊറോട്ടയും 2 മുട്ടക്കറിയും ഒരു ചായയും മാത്രമേ കഴിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് വിശക്കുന്നില്ലാത്തതുകൊണ്ട് ഞങ്ങൾ ഇവിടെ വഴിയിൽ നിർത്തിയിട്ട് ചെറിയ കുമ്മട്ടിന്ന് ഇതാ ഞങ്ങൾ ഒരു ഓംപ്ലേറ്റും ചായയൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഇവിടുന്ന് നമ്മൾ കുറച്ച് ദൂരം കൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ നമ്മുടെ ഡെസ്റ്റിനേഷൻ പോയിന്റ് എത്തിയില്ലേ?
എത്തിയിരിക്കുകയാണ് കേസ്.
അപ്പോൾ വൈബാണ് കേട്ടോ. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി യാത്രയാണ്. നല്ല നല്ല ഈ രാവിലെ വരണം. രാവിലെ വരുമ്പോൾ മഞ്ഞും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല സൂപ്പറായിരിക്കും. നല്ല തണുപ്പും മഞ്ഞൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ പൊന്മുടി പോകാൻ നേരത്ത് ഇതിലിങ്ങനെ വന്ന് ഇവിടെ എത്തുമ്പോൾ ഒരു ചായയൊക്കെ കുടിച്ചിട്ട് ഇങ്ങനെ കയറി കഴിഞ്ഞാൽ അതും രാവിലെ തന്നെ കേട്ടോ, നല്ല ഒടുക്കത്തെ വൈബായിരിക്കും. അഭിനയിക്കണ്ട, ഞാൻ ആവശ്യത്തിന് തള്ളുന്നുണ്ട്.
മികച്ച സാധനം, രക്ഷയില്ല.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
പ്രൊമോഷൻ ഉണ്ട്, ഞാൻ ഇട്ടിട്ടുണ്ട്.
ആണല്ലേ? നമ്മൾ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞു കേട്ടോ. പക്ഷെ ഒരു പ്രശ്നമുണ്ട്, ഇനി മുകളിലേക്ക് പോകാൻ റോഡില്ല. അപ്പോൾ റോഡ് എവിടെന്നെങ്കിലും പോയി വാങ്ങിയിട്ട് വേണം മുകളിലേക്ക് പോകാൻ. കണ്ടോ, വണ്ടി ഇവിടെ നിർത്തിയിട്ടുണ്ട്. അങ്ങോട്ടും റോഡില്ല, ഇങ്ങോട്ടും റോഡില്ല. എത്ര നേരം ഇവിടെ ഉണ്ടായിരുന്നു റോഡ്. ആകെ സീന്.
ആ, റെഡി, 1 2 3 start.
Vibe എന്ന് പറഞ്ഞ മക്കളെ പോരാ, അടിപൊളി വൈബ് കേട്ടോ. മഞ്ഞ് കയറിയിട്ട് വണ്ടി ഓടിക്കാൻ കണ്ണു പോലും കാണുന്നില്ല. അമ്മാര് മഞ്ഞാണ് കേട്ടോ. പൊളിയെന്ന് പറഞ്ഞാ വേറെ രക്ഷയില്ല.
അല്ല, ഇത് കോപ്പി റൈറ്റ് അടിച്ചോ, വന്നാ കുഴപ്പമില്ല.
ഇവിടെ എന്തോ സംഭവം ഉണ്ടല്ലേ?
മന്ദാകിനി ഒന്നാകുമോ ചെന്താമരേ ചെന്താമരേ.
എടാ, ലൈറ്റ് കാണുന്നില്ലടേ. ആ, കണ്ട് കണ്ട്. ആ, ഓമ്പി കിടക്കുന്നു. മാറ് മാറ്, ഷോ, മാറ്.
ഞാൻ പോട്ടാ, വേറെ വഴിയില്ല.
Ticket, ticket, ticket.
ഏ ഗൈസ്, ഞങ്ങളൊരു ചേട്ടൻ കൈ കാണിച്ചു ചേട്ടൻ. അപ്പൊ നമ്മൾ അവിടെ നിന്ന് താഴെ നിന്ന് എടുത്ത ടിക്കറ്റ് നമ്മൾ ഇവിടെ കൊടുത്തിട്ട് ഈ ചേട്ടന്റെ പെർമിഷൻ കൊടുത്തിട്ട് നമ്മൾ അങ്ങോട്ട് പോകുന്നതായിരിക്കും. അത് അപ്പുറത്തൊരു ചേച്ചി ഇരിപ്പുണ്ട് കേട്ടോ. ചേച്ചി ഓയ്. പോട്ടെ.
Okay, thank you, thank you.
അപ്പൊ നമ്മളിതാ ഇവിടുന്ന് നമ്മൾ ഈ ചെക്ക് പോസ്റ്റ് വഴി നമ്മൾ ഉള്ളിലേക്ക് കയറിയിരിക്കുകയാണ്. മഞ്ഞിന്റെ ഉള്ളിൽ കൂടെ മഞ്ഞ് തുളച്ച് കയറി ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുകയാണ്. ഓ ഗൈസ്, പൊളി. ഒരേ.
Beautiful സ്ഥലം നോക്കൂ, where is a beautiful place?
മോനെ. ഇറങ്ങണോ?
ആയ്. വെള്ളം വെള്ളം പോ. ഹലോ, റോഡ് കാണുന്നില്ല അവിടെ. മഞ്ഞ് റോഡും കൊണ്ടുപോയി. രണ്ട് വണ്ടി.
എന്റെ പൊന്നളിയാ.
സീന് അവിടെ അടാറ് കാഴ്ചകളാണ്, പക്ഷെ മഞ്ഞ് കൊണ്ട് മൂടി വെച്ചിരിക്കുകയാണ്. മഞ്ഞുകാലം.
എടാ, റോഡ്. അയ്യോ. ആ, കണ്ട് കണ്ട് കണ്ട്.
വളവാലേ.
ഊമ്പി കിടക്കുന്നു. റോഡെവിടെ? ആ, കോടാമഞ്ഞിൻ. ഓഹോ. താഴ്വരയിൽ.
പൊളി പൊളി.
ഓഹോയ്.
മഴയാണ്, മഴയോട് കൂടിയിട്ടാ കോട. കോട കൂടുമ്പോഴുള്ള മഴയാണ് ഈ കാണുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല കാറ്റുണ്ട്. ഇതുണ്ടോ മരങ്ങളൊക്കെ ആടുന്നുണ്ടോ? ഇതുണ്ടോ അവിടെ മരങ്ങളൊക്കെ ആടുന്ന നോക്കി, നല്ല കാറ്റുണ്ട്. മന്ദാകിനി ഒന്നാക്കുമോ ചെന്താമരേ. കിടിലം മഞ്ഞ കേട്ടോ, അടിപൊളി മഞ്ഞ് എന്ന് പറഞ്ഞാൽ അടിപൊളി മഞ്ഞ്. വൈബ് സെറ്റ് വൈബാ.
എന്റെ മോനെ. എടാ, മഞ്ഞ് വരുന്നേ.
ഏയ് ഏയ് ഏയ്.
ഒരു രക്ഷയില്ല കേട്ടോ. സമയം 12 മണി, 11 മണി അങ്ങോട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഒരു രക്ഷയില്ല. ഫുള്ള് കോടാന്ന് പറഞ്ഞാൽ ഫുള്ള് കോട. എന്താ കോട അറിയോ? സെറ്റ്. ആരും കാണത്തില്ല, വണ്ടി കാണത്തില്ല, ആരും മനുഷ്യന്മാരെ പോലും കാണത്തില്ല. ഇതാ ഇവിടെ അടുത്തെത്തുമ്പോ ഇവിടെ നമ്മളെ കൂടെയുള്ള 4 പേരും കൂടെ ഉണ്ട്. ഇവിടെ സെറ്റ് എന്ന് പറഞ്ഞാൽ മാഷ അടിപൊളിയല്ലേ?
സെറ്റ് സെറ്റ്, വന്നില്ലെങ്കിൽ നഷ്ടം.
പൊള്ളി സ്ഥലം കേട്ടോ. ഹലോ ഗൈസ്, അങ്ങനെ നമ്മൾ 24 വളവുകളും വളവും കട്ടറും കൊണ്ടും എല്ലാം കൂടെ ചാടിയിട്ട് മേളിലെത്തിയിരിക്കുകയാണ് കേട്ടോ. മേളിലെത്തി ഒന്നും കാണാനില്ല. കാരണം എന്താണ്? ഫുള്ള് മഞ്ഞാണ് കേട്ടോ. ഫുള്ള് മഞ്ഞ് പറഞ്ഞാല് ആൾക്കാരെ തന്നെ കാണുന്നില്ല. പിന്നെ കാഴ്ചകള് താഴേക്കൊക്കെ നോക്കി വെള്ളം പൂശിരിക്കുകയാണ്. ഹലോ ഗൈസ്, അങ്ങനെ നമ്മൾ ആ പൊന്മുടിന്റെ മുകളിലെത്തിയിരിക്കുകയാണ് ഗൈസ്. ഇവിടെ കാർ പാർക്കിന് ഇഷ്ടംപോലെ സ്ഥലമുണ്ട്, പക്ഷെ ഒന്നും കാണുന്നില്ല. എല്ലാം മഞ്ഞും കൊണ്ട് മൂടി വെച്ചിരിക്കുകയാണ്. ഇവിടെ എല്ലാം വെള്ളം പൂശി വെച്ചിരിക്കുകയാണ്. ഒരുപാട് കാഴ്ചകൾ ഇവിടെ കാണാനുണ്ട്, പക്ഷെ ഇപ്പൊ ഒന്നും കാണാനില്ല. എല്ലാം വെള്ളം പൂശിരിക്കുകയാണ് ഗൈസ്. ഹലോ ഗൈസ്, ഞങ്ങളെ നല്ല കാഴ്ചകൾ കാണിച്ചു തരാന്ന് പറഞ്ഞ് കൂട്ടിക്കൊണ്ട് വന്നിട്ട് ഇവിടെ മൊത്തം ഒന്നും കാണാനില്ല ഗൈസ്. അതെ, ഞങ്ങളെ പോലും കാണാനില്ല ഗൈസ്. തീർച്ചയായിട്ടും ഒരു പരസ്യമാണോ എന്നൊരു സംശയമില്ലായിക്കില്ല. ഒന്നും കാണാനില്ല എന്തായാലും. കണ്ടോ, മഞ്ഞല്ലാതെ വേറെ ഒന്നുമില്ല അവിടെ. സംഭവം വെറൈറ്റി കേട്ടോ. വെറൈറ്റി എന്ന് പറഞ്ഞാൽ ഇതും ഒരു കാഴ്ചയല്ലേ അല്ലേ? ആസ്വദിക്കാം. അടിപൊളി. അതൊക്കെ മേളിലേക്കൊക്കെ പാറകളൊക്കെ ഉണ്ട്, കാണാൻ പറ്റുന്നുണ്ടോ? ഇല്ല അല്ലേ? എനിക്കാണോ കാണാൻ പറ്റില്ല. പിന്നെ നിങ്ങൾക്ക് അത് പുതിയ സാധനമാണ്. ഇതൊക്കെ വെറൈറ്റി ആവാൻ എന്തൊക്കെ പിടിക്കണം നമ്മള്. എടാ എന്നെ കൂട്ടടാ, ഞാൻ വന്നില്ലടാ.
കാലെല്ലാം വീശിയിരിക്കുന്നു.
ഇവിടെ ആരൊക്കെ ഉള്ളതെന്ന് കാണട്ടെ. ആരൊക്കെയൊക്കെ ഉണ്ട്.
ഒന്നും കാണാനില്ല, പൊളിച്ച്
ഇന്ന് ഇവിടെ
എനിക്ക് വയ്യ ഗൈസ്.
ഇവിടെ നിന്ന് കിടന്നാലോ?
ഒന്നും കാണാനില്ല അവിടെ. രണ്ട് മൂന്ന് തലകളെ മാത്രമല്ലോ. വാ കാഴ്ച, ഇതാണ് മോനെ കാഴ്ച.
അല്ലേ?
അപ്പൊ ഗൈസ്, നമ്മൾ പൊന്മുടി മലയുടെ മുകളിൽ കയറി കഴിഞ്ഞാൽ ഒരുപാട് കാണാനുണ്ട്. പക്ഷെ രാവിലെ വന്നാൽ ഈ മഞ്ഞ് മാത്രമേ കാണാനുണ്ടാവുള്ളൂ കേട്ടോ. ഇത് നമ്മളിവിടെ ഏറ്റവും ഹയസ്റ്റ്, ഏറ്റവും മുകളിലല്ലേ? പക്ഷേ കേരള നിരപ്പിന്ന് ഇതിന്റെ ഇവിടെയൊക്കെ അത് ബ്ലോക്കാക്കി വെച്ചിരിക്കുക കേട്ടോ.
അതെ, ഏറ്റവും മേലെ. ഇത് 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 കാണിച്ചു കൊടുത്തേ.
ഇതിന്റെ മുകളിൽ കയറി കഴിഞ്ഞാൽ അടിപൊളി വ്യൂ കിട്ടുമായിരുന്നു. പക്ഷെ ഫുള്ള് ബ്ലോക്കാക്കി വെച്ചിരിക്കുക. പക്ഷേ എത്ര അടി ഉയരത്തിലാണ് നമ്മളുള്ളത്?
ഇത് നമ്മളിപ്പോ 1500 അടീൻ്റെ മേലെ കയറിയിട്ടുണ്ട്.
ആണല്ലേ? ഏകദേശം കറക്റ്റായിട്ട് ഒന്ന് പറയാൻ പറ്റുമോ?
372.
1322. Okay sir. അപ്പോൾ ഇയാളാണ് അടി കണക്കുന്ന ആള്. അതുകൊണ്ട് പിന്നെ ഇവനുണ്ട്, ഇവൻ അതിനെക്കാട്ടും വലിയ വില്ലനാ.
അല്ല പിന്നെ
എടാ മോനെ, ഏകദേശം നിന്റെ കണക്കിൽ ഇത് എത്ര ഉയരത്തിൽ വരും?
ഒരു 100 150
എന്ത്
എന്ത് എന്താ
150
കിലോമീറ്റർ ആണോ?
1000 1000 1500
ആ,
നീ ഏതെങ്കിലും
2000 2500.
ലേലം വിളിയാണോ അവിടെ?
തൊട്ടടുത്ത് ഇങ്ങനെ മനുഷ്യന്മാരൊക്കെ കാണാട്ടോ. പക്ഷെ അത് കഴിഞ്ഞാൽ പിന്നെ ഒരാളെയും കാണത്തില്ല. മോനെ കുട്ടാ, എങ്ങനെയുണ്ടാ സ്ഥലം? എങ്ങനെയുണ്ട്?
കൊള്ളാം കൊള്ളാം.
വൈബാണോ?
എന്താ നിനക്കൊരു നീ അടിച്ചത് ഇറങ്ങിയിട്ടില്ലേ?
വൈബ്.
കൊള്ളാം കൊള്ളാം.
ചെക്കൻ മിനിഞ്ഞാന്ന് അടിച്ചതിന്റെ കെട്ട് ഇതുവരെ ഇറങ്ങിയിട്ടില്ല. അതാണ്ട ഇരിക്കുന്നുണ്ടാ. ഒരുത്തന് ശ്വാസം കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഉള്ളിലേക്ക് കാറ്റ് കയറുന്നില്ല എന്ന് പറഞ്ഞിട്ട് മൂക്കൊക്കെ പൊളിച്ചു നോക്കുന്നുണ്ട്. എന്താ അവസ്ഥ അറിയുന്നുണ്ട്.
പോയി നോക്കിട്ട്
അച്ചാച്ചാ ഒരു കിളവൻ അവിടെ കിടന്ന് പോസ് പിടിക്കുക.
മിക്കവാറും കാറ്റടിച്ചോണ്ട് പോകും.
കളവാ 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 കളവാ.
ഫോട്ടോ എടുക്കാന്ന് പറഞ്ഞിരിക്കുക.
അതൊന്നും കാണുന്നില്ല.
അയ്യോ, ഇവിടെ ഒന്നും കാണാൻ പറ്റുന്നില്ല.
മഞ്ഞു മഴക്കാറ്റ്. താഴെ കൂടെ കുറെ ആൾക്കാർ വരുന്നുണ്ട് ഗൈസ്. നമ്മളെ കൂടെയുള്ള ആൾക്കാരൊക്കെ താഴെ കൂടെ വരുന്നുണ്ട്. പക്ഷെ ഒന്നും കാണത്തില്ല. ഇവിടെ വലിയൊരു പാറന്റെ മണ്ടയിലോട്ടാ ഞാൻ. അടിപൊളിയാ. കുറച്ച് ടീമുകൾ വരുന്നുണ്ട്. ആ ഇറങ്ങല, നമുക്ക് ചാടി ഇറങ്ങാലോ. വേറെ രണ്ട് ടീമുണ്ടായിരുന്നല്ലോ,
അവരുണ്ട്, അവരവിടെ കിന്നാരം പറഞ്ഞിരിക്കും.
എവിടെ? ആ അവിടെ ഉണ്ടോ?
അയ്യോ
ഒന്ന് സൂം ചെയ്ത് നോക്കാം.
പറ്റുന്നില്ല. കേറി ഇറങ്ങി.
അയ്യോ, ഒന്നും കാണുന്നില്ല ചേട്ടാ. അടുത്ത വെള്ളിയാഴ്ച വാ. അങ്ങ് ചാടിയാണ് ഇറങ്ങണം. 1 2 3 start. Meenukutty. അങ്ങനെ നമ്മള് പൊന്മുടിയിലെ കാഴ്ചകളൊക്കെ കണ്ട് തിരിച്ച് അടുത്ത സ്ഥലത്തേക്ക് പോവാട്ടോ. അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു വൈബ്?
പൊളി പൊളി.